അർജുനോട് കട്ട കലിപ്പിലാണ് നോറ. നോറയുടെ അടുത്ത് അർജുൻ മിണ്ടുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. നോറയുടെ അടുത്ത് എന്തോ അകൽച്ച കാണിക്കുന്നു അർജുൻ എന്നുള്ളതാണ് നോറയുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ അർജുനെതിരെ എങ്ങനെ ഗെയിം കളിക്കാം, അർജുനെ എങ്ങനെ പാര വയ്ക്കാം, അല്ലെങ്കിൽ അർജുനെ എങ്ങനെ ഒടിവെക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നോറ. നോറ ചിന്തിക്കുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്തു. നല്ല ഗെയിം തന്നെയാണ് നോറ ഇപ്പം അർജുനെതിരെ കളിച്ചിരിക്കുന്നത്. ഒന്നും അറിയാതെ അർജുൻ അവിടെ പുറത്ത് ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടെ നോറ അപാര ഗെയിമാണ് ഇപ്പോൾ അർജുനെതിരെ കളിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഋഷിയുടെ അടുത്തും അതുപോലെ അൻസിബയുടെ അടുത്തും കൂടെ പിന്നെ ഇപ്പൊ ജിൻഡോയുമായി നോറ നല്ല കൂട്ടാണ്. അപ്പൊ ജിൻഡോന്റെ അടുത്തും ഒക്കെ വന്നിരുന്ന് ഈ കഥകൾ മുഴുവൻ പറയാണ്. അതായത് അർജുനെതിരെയാണ് ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി എന്ന് പറയുന്നത്. അതിൽ ഗെയിമാണ് മെയിനായിട്ടുള്ളത്. ശരണ്യയുമായി ഉണ്ടായിരുന്ന ആ ഗെയിം പ്ലാൻ ശരണ്യ ചേച്ചിക്ക് ഒന്നും അറിയില്ലായിരുന്നു. അവിടെ അർജുൻ വന്നിട്ടാണ് പറഞ്ഞത്, നമുക്കിങ്ങനെ ഗ്രൂപ്പായിട്ട് കളിച്ചു നോക്കാം, ഏ ടീമപ്പായിട്ട് കളിച്ചു നോക്കാം എന്ന് അർജുനാണ് വന്ന് പറഞ്ഞത്. അതിൽ ശരണ്യ ചേച്ചിക്ക് ഒരു റോളുമില്ലായിരുന്നു. അവിടെ അർജുൻ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി കളിച്ച ഒരു കളി മാത്രമായിരുന്നു അത് എന്ന് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറയാനായിട്ട് സാധിച്ചില്ല. ഇപ്പോഴെങ്കിലും ഞാനത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ ശരണ്യ ചേച്ചീനെ തെറ്റിദ്ധരിച്ച് നടക്കാണ്, അവിടെ നിങ്ങൾക്കെതിരെ കളിച്ചത് അർജുനാണ് എന്നാണ് നോറ വന്ന് ഋഷിക്കും അൻസിബയ്ക്കും പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടുപേരും ഭയങ്കര ഷോക്കിംഗ് ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഇത് എന്തുകൊണ്ട് നിങ്ങൾ മുന്നേ പറഞ്ഞില്ല, അർജുൻ ഇത്രയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അവനൊരു തെണ്ടിയാണ് എന്നൊക്കെ അവിടെ ഋഷി ഇരുന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബ പറയുന്നുണ്ട്, പവർ റൂമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത മത്സരാർത്ഥികളുടെ പേരിൽ കൂട്ടത്തിൽ ഞാൻ അർജുൻ്റെ പേരെന്ന് പറഞ്ഞിരുന്നു. അതിനെ അർജുൻ ഇന്ന് മറുപടിയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആരുടെയും മൂട് താങ്ങി നടന്നിട്ടല്ല എനിക്കിത് കിട്ടിയത്, ആദ്യം മുതൽ ഇന്ന് വരെ ഞാനിവിടെ സ്ട്രേറ്റ് ഫോർവേഡായി ഗെയിം കളിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്, അല്ലാതെ ആരുടെയും മൂട് താങ്ങി നടക്കുകയോ ആരെയും സുഖിപ്പിക്കാൻ നടക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് അർജുൻ പറഞ്ഞു എന്ന് അവിടെ പറയുന്നുണ്ട് അൻസിബയും. അപ്പോഴും അവിടെ നോറ കൂടുതൽ കൂടുതൽ അർജുൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുൻപത്തെ ഗെയിമിലെല്ലാം ഒത്തു കളിച്ചു എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അർജുനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫുൾ അർജുനാണ് അവിടെ ടോപ്പിക് നോറയുടെ. അർജുനെതിരെ ഫുൾ തിരിക്കുക എന്നുള്ളതാണ്. അപ്പം മാക്സിമം കാര്യങ്ങൾ നോറയ്ക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ടോ അതൊക്കെ നോറ ഇരുന്നു കൊണ്ട് അവിടെ അർജുനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ജിൻഡോയും വരുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഗെയിം പ്ലാൻ അർജുനെതിരെ തിരിച്ചിരിക്കുകയാണ്. ജിൻഡോ ഉണ്ട്, ജാൻമണി ഉണ്ട്, ഋഷി ഉണ്ട്, അൻസിബി ഉണ്ട്, നോറയുണ്ട്. ഇവർ അഞ്ചു പേർ ഒത്തുചേർന്നുകൊണ്ട് ഇപ്പോൾ അർജുനെതിരെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഗ്രൂപ്പിലോട്ട് പൂജയെയും അതുപോലെ അഭിഷേകിനെയും കൊണ്ടുവരാനുള്ള ശ്രമവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് എതിർക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പൂജേനെ അഭിഷേകിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നൊക്കെ ജിൻഡോയ്ക്ക് വാക്കും കൊടുക്കുന്നുണ്ട്.